സ്വാഗതം. കേരളത്തിലെ മികച്ച ടാരോ റീഡേഴ്സിനെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി നടത്തുന്ന യൂണിവേഴ്സ് വിസ്ഡം ഹബ് ടാരോ അക്കാഡമിയുടെ ഹൃദയത്തിൽ നിന്നും എന്ന ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതിൽ എൻ്റെ മൂന്ന് വിദ്യാർത്ഥികൾ അവരുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. കാവ്യ, നിഷ, അഞ്ജു. ഇതിൻ്റെ ആദ്യ ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇത് ആ പോഡ്കാസ്റ്റിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇത് അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് സാധാരണ ഒരു തൊഴിൽ മേഖലയിൽ നിന്നും അല്ലെങ്കിൽ സാധാരണ ഒരു ജീവിതത്തിൽ നിന്നും അവർ ടാരോയിലേക്ക് എത്തിയതും അതിൽ നിന്നും അവർ എങ്ങനെയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എത്ര വരുമാനം അവർക്കതിൽ നേടാൻ സാധിച്ചു, എന്ത് മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത് എന്നെല്ലാം അവർ പങ്കുവെക്കുകയാണ്. തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പ്രചോദനം നൽകും. അതുകൊണ്ട് ഇത് അവസാനം വരെ കാണുക. Thank you. ആദ്യത്തെ ഒരു മറക്കാനാവാത്ത റീഡിങ് അല്ലെങ്കിൽ ആദ്യമായിട്ട് ടാരോന്നൊരു വരുമാനം കിട്ടിയപ്പോൾ എന്തായിരുന്നു ഫീലിംഗ്? എങ്ങനെ മറക്കാനാവാത്ത വല്ല റീഡിങ്? രണ്ട് ചോദ്യമാണ്. ഒന്ന്, ആദ്യമായിട്ട് ടാരോയിലൂടെ ഒരു വരുമാനം കിട്ടിയപ്പോൾ എന്ത് ഫീലിംഗ് ആയിരുന്നു തോന്നിയത്, ആ ഒരു എനർജി ആൻഡ് എക്സ്ചേഞ്ച് നടത്തിയപ്പോൾ? രണ്ട്, മറക്കാനാവാത്ത എന്തെങ്കിലും റീഡിംഗ് ഉണ്ടോ?
ആദ്യമായിട്ട് കിട്ടിയ റീഡിംഗ് എന്ന് പറയുമ്പോൾ അത് ഒട്ടും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ റീഡിങ് കഴിഞ്ഞ് വേറൊരാൾക്ക് റീഡ് ചെയ്യുന്ന ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത ഒരാളല്ലേ. എനിക്ക് ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങി നമ്പർ ഷെയർ ചെയ്ത ഒരു ടൈമിൽ അധികം സമയമാവുന്നതിന് മുമ്പ് എനിക്ക് കോൾ വന്നത്. അപ്പൊ അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റി. എനിക്ക് ഫസ്റ്റ് വന്ന റീഡിങ്ങിൽ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ എനിക്ക് അതിൻ്റെതായ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഫസ്റ്റ് റീഡിംഗ് ആണ്, അതിന് പറ്റിയൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ അവരുടെ ലൈഫ് അത് ബെറ്റർ ആയി. പിന്നീട് അവരത് കോണ്ടാക്ട് ചെയ്തിരുന്നു, അതിന്റെ thanks പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. പിന്നെ റീഡിങ്സ്, കരിയർ റീഡിങ്ങും റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് കൂടുതൽ എനിക്ക് വരുന്ന എൻക്വയറീസ്. അതിൽ മറക്കാനാവാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു പയ്യൻ ഇതുപോലെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിരുന്നു, ഒരു ഈവനിങ് ടൈമിൽ വിളിച്ചു. അപ്പൊ എനിക്ക് അന്ന് റീഡിംഗ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അന്ന് എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായ ഒരു കാര്യമാണ്. കാരണം ആ പയ്യൻ അത്രയും ഒരു ഡൗൺ സ്റ്റേജിലാണ്, ചിലപ്പോൾ സൂസൈഡ് അറ്റംപ്റ്റ് വരെ പോകാവുന്ന ഒരു അങ്ങനത്തെ ഒരു ക്ലയന്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് ഒരു ചാൻസിൽ എനിക്ക് പറ്റില്ല റീഡിംഗ് എടുക്കാൻ, എനിക്ക് നെക്സ്റ്റ് ഡേ വരെ എങ്ങനെയെങ്കിലും ആവണം. പക്ഷെ ത്രൂ ഔട്ട് ആ നൈറ്റ് എനിക്ക് മൈൻഡിൽ വരുന്നത് നെക്സ്റ്റ് ഡേ പയ്യൻ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഉണ്ടാവോ ഇല്ലേന്നൊരു ഇതുണ്ടായിരുന്നു മൈൻഡിൽ. പക്ഷെ ഞാൻ അപ്പോഴും അവരിങ്ങനെ കുറച്ച് റീഡിംഗ് വൈസ് എനിക്ക് ഒരു ഗൈഡൻസ് ആ ടൈമിൽ കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ആസ് എ പേഴ്സൺ ഞാൻ ആ വ്യക്തിനെ കുറച്ച് മോട്ടിവേറ്റ് ചെയ്ത് നിന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസിഷൻ എടുക്കാണ്ടെങ്കിൽ നാളെ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ ആ പയ്യൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ത്രൂ റീഡിങ് എനിക്ക് യാതൊരു വ്യക്തത ഉണ്ടായില്ല, എനിക്ക് ആ വ്യക്തിനെ മാറ്റാൻ പറ്റുമോ, ഇത്രയും നെഗറ്റീവും അത്രയും കരഞ്ഞു വിളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ റീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റീഡിങ്ങിന് ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയത് റീഡിങ്ങിനേക്കാൾ കൂടുതൽ നമ്മൾ അവരോട് സംസാരിച്ചത്, അവരുടെ ആ പ്രശ്നം ത്രൂ ഔട്ട് നമ്മൾ കേട്ടത്, ഒരു 4-3 ദിവസം കഴിഞ്ഞപ്പോ ആ വ്യക്തി എന്നെ വിളിച്ചപ്പോ എനിക്ക് ശരിക്കും എന്നെ കോൾ ചെയ്താ ചെയ്തത്. ഞാൻ ഈ വ്യക്തിയോടാണ് 3 ദിവസം മുമ്പ് സംസാരിച്ചത് എനിക്ക് തോന്നിപ്പോയി. അതിൽ ഞാൻ പറഞ്ഞ ഏതോ ഒരു സെന്റൻസ് ആണ് ആൾക്ക് സ്ട്രൈക്ക് ചെയ്തത്. ഞാൻ തന്നെ അത് ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞു പോയപ്പോ കുറെ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ആളത് കോട്ടിങ് പോലെ വെച്ചിട്ട് അത് ആ പറഞ്ഞ സെന്റൻസ് കറക്റ്റ് ആണ്. ഇപ്പൊ എനിക്ക് ലൈഫിന് വ്യക്തത കിട്ടി. അല്ലെങ്കിൽ എടുക്കേണ്ട കാര്യങ്ങൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മൾ വേണ്ട, അങ്ങനെ എന്തോ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന പാരന്റ്സ് ഉണ്ട്, അത് പറഞ്ഞുകൊണ്ടൊന്നും ചെയ്യരുത് എന്നുള്ളൊരു ഇതായിരുന്നു ഞാൻ കൊടുത്തൊരു സജഷൻ. പക്ഷെ അത് വർക്കായി, ഒരുപാട് സന്തോഷം തോന്നി. ഈ ക്ലയൻസ് തന്നെയാണ് നമ്മൾ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യുന്നതും നമ്മളെ ഫോർവേഡ് ചെയ്യാനായിട്ട് എൻകറേജ് ചെയ്യുന്ന ഒരു ഫാക്ട് എന്ന് പറയുന്നത് sir.
Thank you dear, because ജീവിതത്തിൽ മറ്റൊരാളുടെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാവ്യയുടെ ജീവിതത്തിൽ ഇങ്ങനെ വല്ല റീഡിംഗ് ഉണ്ടോ? മറക്കാനാവാത്തൊരു ജീവിതം മാറ്റിയ റീഡിംഗ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാമോ?
സർ, മറക്കാനാവാത്ത ജീവിതം മാറ്റിയ റീഡിംഗ് എന്ന് പറയുമ്പോൾ റീഡിങ്ങിന് അതായത് ഒത്തിരി ക്ലയൻസ്, അതായത് ഒരു അഞ്ചോളം ക്ലയൻസ് അത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, അതായത് അവർ സ്ഥിരമായിട്ടുള്ള എന്റെ ക്ലയന്റുകൾ എനിക്ക് 5 പേരെ കിട്ടിയിട്ടുണ്ട്. അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ഇത് ശരിയാണോ അല്ലെങ്കിൽ ഇത് ഈ ഒരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ ഭയങ്കരമായ ഒരു ഇതില്ലെങ്കിലും അവരെന്നോട് വന്ന് ഉപദേശം ചോദിക്കാറുണ്ട്. അപ്പൊ അത് വലിയ സന്തോഷമാണ്. പിന്നെ 5 പേർക്ക് എന്നെ നല്ല വിശ്വാസവുമാണ് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
Thank you Kavya. പൊതുവേ നമ്മുടെ ഒരു കൂട്ടായ്മയാണെന്നറിയാലോ, നമ്മളൊരു കോച്ചിങ് മോഡൽ എന്ന് പറയുന്നൊരു കൂട്ടായ്മയാണ്. നമ്മൾ യൂണിവേഴ്സ് വിസ്ഡം ഹബ് അക്കാഡമി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയാണെന്നറിയാം. ഈ കൂട്ടായ്മയിൽ കുറിച്ചിട്ട് പൊതുവേ എന്താണ് അഭിപ്രായം? What is your one word about this tarot community? Nishaji, എന്താണ് അഭിപ്രായം? ആദ്യമായിട്ട് ഇതിനെ കേൾക്കുന്ന വ്യക്തിയോട് പറയുകയാണെങ്കിൽ.
കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ആ ക്ലാസ്സിൽ വരുമ്പോ കുറെ പേര് ഓരോ കാര്യങ്ങൾക്കായി കമന്റ് ഇടുന്നു, thank you പറയുന്നു, എല്ലാം പറയും. അപ്പൊ നമുക്ക് തന്നെ എത്രയും എന്താ പറയാ, നമുക്ക് ഫാസ്റ്റായോ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുന്നത്. പിന്നെ നമുക്കൊരു സന്തോഷമാണ്. അതായത് കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം എന്ന് പറയുന്ന പോലെ നമ്മളുടെ ഒരു ഗ്രൂപ്പിന്റെ സ്ട്രെങ്ത്, അതായത് നമ്പേഴ്സ്, ഞാൻ എന്നും നമ്പേഴ്സ് നോക്കും സാർ, അതിൽ എത്ര നമ്പറായി. അപ്പൊ 100 ഒക്കെ കിടക്കുന്ന ദിവസം ഒരു വല്ലാത്ത സന്തോഷമാണ്. കാരണം നമ്മളെ പോലെ ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു കൂട്ടം, അതായത് മറ്റുള്ളവരുടെ ആളുകൾ ജീവിതത്തിൽ വെളിച്ചം പകർത്തി കൊടുക്കാൻ പറ്റുന്ന ഏഞ്ചൽസിന്റെ ഒരു കൂട്ടം. അതുകൊണ്ട് എനിക്ക് നമ്പേഴ്സ് കൂടുതൽ കാണുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നത്തെ ക്ലാസ്സിൽ നമ്പർ കുറയുമ്പോൾ ഞാൻ വിചാരിക്കും എന്താണ് ഇവർ ഇതിന് ഇത്ര വാല്യൂ കൊടുക്കാത്തത്. അതിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി, നമുക്ക് കിട്ടുന്ന ഒരു റീചാർജ്, അതിന്റെ ഒക്കെ സുഖം എന്താണ് ഇവർ അനുഭവിക്കാത്തതെന്ന് എനിക്ക് തോന്നും. കാരണം ഞാനൊരു 15 മിനിറ്റ് ഞാൻ വന്നിരിക്കുമ്പോൾ അഞ്ചു ഈ കുട്ടിയൊക്കെയാണ് എപ്പോഴും ആ സമയത്ത് ഓൺ ചെയ്തിട്ട്. അപ്പൊ ഞങ്ങളൊക്കെ ആ ഹാപ്പിനെസ് അറിഞ്ഞവരാണ്. കാരണം അത് വന്നിരിക്കുമ്പോ മുൻപേ വന്നിരിക്കുക, അതിനൊക്കെ ഒരു വല്ലാത്തൊരു അത് അങ്ങനെ ചെയ്യണം, അങ്ങനെ പ്രവർത്തിക്കണം, എല്ലാം അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാവരും നമ്മളൊരു 10 മിനിറ്റ് എങ്കിലും മുൻപെത്താ, ഒരാൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അപ്പൊ എനിക്കതുകൊണ്ട് ഈ ഒരു കൂട്ടം അതൊരു വല്ലാത്ത എനർജിയാണ്. പേഴ്സണലി ആരും അറിയില്ലെങ്കിൽ കൂടി നമ്മൾ ആരും നമ്മൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് എല്ലാവരും തിരക്കുള്ളവരാണല്ലോ സർ. അപ്പൊ പക്ഷെ ഇതിൽ വന്നിരിക്കുമ്പോ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യം, ഒരു എനർജിയാണ് കൂട്ടായ്മ. എന്റെ കുടുംബമായിട്ടാണ് ഞാൻ കാണുന്നത്. സാറും മറ്റുള്ളവരും എന്റെ സ്വന്തം സഹോദരി സഹോദരന്മാരായിട്ടാണ് ഞാൻ കാണുന്നത് സർ.
Thank you.
ഒത്തിരി സന്തോഷമാണ് അത്.
Thank you Nishaji. Anju, what is your feeling? എങ്ങനെയായിരുന്നു നമ്മുടെ കൂട്ടായ്മനെ കുറിച്ചിട്ട് ഇവിടെ വന്നിട്ട് ജീവിതത്തിലൊരു കൂട്ടം ഒരു സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് തോന്നിയിട്ടുണ്ടോ?
സാറിന്റെ ക്ലാസ് ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ ക്ലാസ്സിനെ കുറിച്ച് ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സാറിന്റെ അടുത്ത് ജസ്റ്റ് സംസാരിക്കുന്നത് ക്ലാസ് എന്നായിരിക്കും മാത്രം സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതെന്തോ എനിക്ക് അറിയില്ല. അങ്ങനെ ഞാൻ ഒരുപാട് എൻക്വയറി ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ നമ്മളൊരു കൂട്ടായ്മയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കോഴ്സ് പഠിക്കുന്നു പോകുന്നു എന്നുള്ള നിലപാടാണ്. പക്ഷെ ഈ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഒരു ഗ്രോത്ത് അഷ്വർ ചെയ്യുന്നുണ്ട്. നമുക്ക് പറഞ്ഞിരുന്ന ഒരു ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രോത്ത് അഷ്വർ ചെയ്യുന്നു, നമ്മുടെ ഗ്രാഫ് നോക്കുന്നുണ്ട്, ഈ വ്യക്തി എങ്ങനെയാണ് അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യേണ്ടത് എവിടെയാണ്, അതിനുള്ള ഇപ്പൊ നമ്മളെ തന്നെ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്യാനുള്ള കോഴ്സസ് പുതിയത് പുതിയത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ സെൽഫ് ഡെവലപ്മെന്റും അതുപോലെ തന്നെ കോൺഫിഡൻസും ഒരുപാട് നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്. ഞാനൊരു കോൺഫിഡന്റ് ആയ ഒരു പേഴ്സൺ ആണ്, പക്ഷെ എവിടെയോ ഇടയ്ക്ക് വെച്ച് എൻ്റെ ഒരു കോൺഫിഡൻസ് അവിടെ നഷ്ടപ്പെട്ടിരുന്നു. അത് വീണ്ടും നമ്മുടെ ആ ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു സ്കൂൾ ലൈഫിലത്തെ ആ ഒരു എനർജി പാഷനിലേക്ക് എനിക്ക് പോകാൻ പറ്റി ഈ ഒരു ഇതിൽ വന്നപ്പോ. ഇതില് എല്ലാവരും ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് പോകുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് സർ. നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റിയൊരു community.
Thank you Anju, thank you very much dear. Kavya, എത്ര നാൾ കൊണ്ടാണ് കാവ്യ ടാരോ പഠിച്ചത്? അത് പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയോ കാവ്യക്ക്?
സാർ, എനിക്ക് ആദ്യം എന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയില്ല, ഞാൻ പെട്ടെന്ന് അത് പഠിച്ചെടുത്തു. അത് സാറ് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എനിക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റി. അതുപോലെ തന്നെ എന്റെ അർത്ഥങ്ങളെ കുറിച്ച് അറിയുവാനായിട്ട് പറ്റി. ചിത്രങ്ങൾ നോക്കി എങ്ങനെയാണ് കാർഡ് റീഡ് ചെയ്യുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ സാറിൽ നിന്നും പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കി എടുക്കുവാനായിട്ട് പറ്റി.
Thank you, thank you Kavya. പൊതുവെ നമ്മൾ ഈ ടാരോ റീഡിങ്ങിന് വരുമ്പോൾ പലരും പറയുന്നത് ഭയങ്കര കത്തിയാണെന്ന് പറയുന്നു. അതായത് ചിലർ, എന്നോടൊരാൾ പറഞ്ഞത് ഈ ഓട്ടോറിക്ഷയുടെ മീറ്റർ ഓടുന്ന മാതിരിയാണ് കാശ് വാങ്ങുന്നത്, 2000, 3000, 5000 എന്നൊക്കെ പറഞ്ഞു. ഏകദേശം എന്ത് സർവീസുകളാണ് ഓഫർ ചെയ്യുന്നത്? ഏകദേശം നമുക്കൊരു തുടക്കക്കാരൻ്റെ എത്ര രൂപ വാങ്ങാറുണ്ട്? എങ്ങനെയാണത് നിർണ്ണയിക്കുന്നത്? നിഷാജി പറയൂ.
സർ, ഞാൻ ഇപ്പോഴും ഒരു ഏരിയ ആണ് നമുക്ക് റീഡ് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും 500 എന്നുള്ളത് ഞാൻ കൂട്ടിയിട്ടില്ല സാർ.
Very good.
കാരണം നമ്മൾക്ക് അടുത്ത് വരുന്നവര് അവരുടെ ജീവിതത്തിൽ അത്രയും പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണ് നമ്മളെ പോലെയുള്ള ആളുകളെ സമീപിക്കുക. അപ്പൊ നമുക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രമല്ലല്ലോ സാർ നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് 500 കൂട്ടിയിട്ടില്ല. പിന്നെ എല്ലാ ഏരിയയും വേണം എന്ന് പറയുന്ന ആളുകൾ, അതായത് ചിലർക്ക് എല്ലാ മേഖലേനും കുറിച്ച്, അപ്പൊ നമുക്ക് അതിനനുസരിച്ച് എഫർട്ട് ഉണ്ടല്ലോ സാർ. അപ്പൊ ഞാൻ 2000 പറയാറുണ്ട്, എല്ലാ ഏരിയയും വേണം, അതായത് കരിയറും റിലേഷൻഷിപ്പും ഫിനാൻഷ്യലും.
അപ്പോൾ ഒരു 2 മണിക്കൂർ നേരമൊക്കെ ഇരുന്ന് വായിക്കും. എത്ര നേരം വായിക്കും? ഒരു 2000 രൂപ വാങ്ങും.
അത് ആ ഒരു സംഭവം ഞാനിപ്പോഴും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് ആ ടൈമാണ് സാർ. ഞാൻ ടൈം എനിക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർക്ക് നല്ല രീതിയിൽ അതേ ഇമോഷനോട് കൂടിയിട്ട് അത് കിട്ടണം. അതുകൊണ്ട് തന്നെ ഞാൻ ടൈം കൂടുതൽ എടുക്കുന്നുണ്ട് സാർ. എൻ്റെ അടുത്ത് ചിലർ പറയലുണ്ട്, ഇത്രയും ടൈം എടുത്ത് പറഞ്ഞു കൊടുക്കരുത്, നമ്മളുടെ എനർജിയാണ് പോകുന്നത്. പക്ഷെ ഞാനത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അത്രയും വിഷമത്തിൽ വരുന്ന ആളുകളാണ്. അപ്പൊ അവർക്കത് ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുക്കാം, ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഇപ്പൊ സാറ് പറയുന്ന പോലെ 3000 ഒക്കെ മേടിക്കുന്നുണ്ട് ഒരൊറ്റ റീഡിങ്ങിന്. പക്ഷെ നമ്മളിപ്പോഴും ആ ഒരു പൈസ ഇപ്പോഴും അത്രയ്ക്കായി അല്ലാതെ തന്നെ നമുക്ക് പൈസ അല്ലാതെ തന്നെ നമുക്ക് റീഡിങ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഹീലിങ്ങും കാര്യങ്ങളും അതൊക്കെ എടുക്കുമ്പോ ആളുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ പൈസ നമുക്ക് തരുന്നുണ്ട്. പിന്നെ നമ്മളൊരു പിടിച്ചു മേടിക്കുന്ന പോലെ മേടിക്കണ്ടല്ലോ, കാരണം അതിൻ്റെതായ ആ
മനസ്സിലായി, നിഷാജി. അങ്ങനെയല്ല, ചോദ്യം കേട്ടില്ല. അതായത് ആദ്യമായിട്ടൊരാൾ വിളിക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ റീഡിങ്ങിലായിരിക്കുമല്ലോ, അവരെങ്ങനെയാ കോൺടാക്ട് ചെയ്യുന്നതാണ് ഇഷ്ടം.
ആ
ഞാൻ ഈ വീഡിയോയുടെ താഴെ ഫോൺ നമ്പർ കൊടുക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ നമ്പർ എടുത്ത് എത്ര മണി തൊട്ട് എത്ര മണി വരെ വിളിക്കണം, അല്ല വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം, എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്?
ഓക്കെ ഓക്കെ. ഞാനിപ്പോ കാലത്ത് ഒരു മോർണിംഗ് 8 o'clock to എൻ്റെ റിച്വൽസ് ഒക്കെ 8 o'clock ആകുമ്പോഴേക്കും എല്ലാം കഴിയും. ഞാൻ വളരെ നേരത്തെ എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പൊ 8 o'clock to ഞാനൊരു ഈവനിങ് സന്ധ്യാനേരം ഒരു 6 മണി വരെ, അത് കഴിഞ്ഞ് എൻ്റെ പ്രേയിങ് ടൈമാണ്. അപ്പോ മോർണിംഗ് 8 to evening 6 വരെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൊടുക്കും. പിന്നെ എമർജൻസി ഒക്കെ ആയി നമ്മൾ മെസ്സേജുകൾ നോക്കുമ്പോൾ നമുക്ക് കാണുമല്ലോ. അപ്പൊ എൻ്റെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് ഒരു 8:30 ആ ഒരു ടൈമിൽ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്.
Okay, thank you. നമുക്ക് ഓൺലൈനിൽ മാത്രമല്ലേ റീഡ് ചെയ്യുന്നുള്ളൂ, ഫിസിക്കൽ ഡയറക്റ്റ് റീഡിംഗ് ഇല്ലല്ലോ ഗോവയിൽ?
ഡയറക്റ്റ് റീഡിങ് ഉണ്ട്. കാരണം ഞാനിപ്പോ
അത് ഗോവയിലല്ലേ? ഗോവയിലല്ലേ?
കേരളത്തിലല്ലല്ലോ. അപ്പൊ ഞാൻ
ആ, ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
ഇപ്പൊ ഞാൻ പൂനെയിലാണ് സർ.
ഇപ്പൊ പൂനെയിലാണ്.
ഞാൻ വേറൊരു കോഴ്സിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പൂനെയിൽ വന്നിരിക്കുകയാണ്, ഒരു health കോച്ചിങ്ങിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
Okay okay, very thank you Nishaji, thank
അപ്പൊ ഞാൻ ഡയറക്റ്റും കൊടുക്കുന്നുണ്ട്, കാരണം ഇവിടെ അവർക്ക് ഡയറക്റ്റ് താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്.
okay okay,
കാരണം നമ്മളുടെ അവിടത്തെക്കാളും ഇവിടെ നമ്മളെയൊക്കെ വളരെ വലിയ ബഹുമാനത്തോട് കൂടിയിട്ടാണ് ആൾക്കാർ കാണുന്നത്. ടാരറ്റ് റീഡിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസിന്റെ ഇടയിലൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളത് ചെയ്യുന്ന ആ കാർഡ് വായിക്കുന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളോട് ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെ ആൾക്കാർ മാതാജി എന്ന് വരെ പറഞ്ഞ് നമ്മളെ ഇതാക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കോളും കാര്യങ്ങളൊക്കെ നോർത്ത് ഇന്ത്യൻസിന്റെ എനിക്ക് അധികം മറ്റുള്ള ആളുകളുടെ ആണല്ലോ സാർ കിട്ടുന്നത്.
very good, very good Nisha.
അപ്പൊ മാതാജി എന്നൊക്കെ എടുത്തിട്ടാണ് അവര് നമ്മളെ വിളിക്കാറുള്ളത് നമ്മൾ കോളൊക്കെ എടുക്കുമ്പോ. അത് ഭയങ്കര ഹാപ്പിനെസ് നൽകുന്നതാണ്.
Okay, thank you Nishaji.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിഷാജിനെ കോൺടാക്ട് ചെയ്ത് നടക്കണമെങ്കിൽ നമ്പർ താഴെ ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ സർ.
ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 6 മണി എന്നാണ് പറഞ്ഞത്. തിരക്കിലാണെങ്കിൽ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഫീസും കാര്യങ്ങളും തീരുമാനിക്കാം. അഞ്ജു, എങ്ങനെയാണ് അഞ്ജുവിനെ ഒരു വ്യക്തി കോൺടാക്ട് ചെയ്യുന്നത്? അഞ്ജു ഓൺലൈനിൽ മാത്രമേ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. എത്ര മണി തൊട്ട് എത്ര മണി വരെ വാട്സപ്പിലാണോ ആ നമ്പർ കൊടുത്താൽ?
ഞാൻ വാട്സപ്പിന്റെ ഒരു സെപ്പറേറ്റ് നമ്പർ ഇതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 10 to 6 ആണ് അവൈലബിലിറ്റി കൊടുത്തിരിക്കുന്നത്. മോർണിംഗ് 10 to evening 6 PM എന്നുള്ളതാണ്. അത് ചിലരുടെ മെസ്സേജസ് വരുമ്പോൾ അത് ചിലപ്പോൾ 7 o'clock ശേഷം ചെയ്ത് കൊടുക്കാണ്ട്, എമർജൻസി അല്ലെങ്കിൽ അർജന്റ് ഉള്ള കേസസിൽ മാത്രം. അതർവൈസ് 6 o'clock.
അപ്പോൾ അവരെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് പിന്നെ മിണ്ടി കാശ്.
നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോർമലി ചെയ്യാറ് എല്ലാവരും. ചിലർ കോൾ ചെയ്യാറുണ്ട്, എന്നാലും കൂടുതലും വാട്സപ്പ് മെസ്സേജസ് ആണ് വരാറ്.
ഏകദേശം എത്ര രൂപയാണ് വാങ്ങുന്നത് തുടക്കം?
ഞാൻ ഷോർട്ട് റീഡിങ്, അതായത് ഒരു അധികം ഒരു ചെറിയ കാര്യമൊക്കെയാണ് ചോദിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ 500 റുപ്പീസ് ആണ്. ഡീറ്റെയിൽ റീഡിങ് ആണെങ്കിൽ 1000 എന്നുള്ളതിലാണ്.
Thank you Anju. അപ്പോൾ ആർക്കെങ്കിലും അഞ്ജുവിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ. അതിനുശേഷം അഞ്ജു ഇതായിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് നിങ്ങൾക്ക് റീഡ് ചെയ്യാവുന്നതാണ്. കാവ്യ, എങ്ങനെയാണ് കാവ്യ എപ്പോഴാണ് കോൺടാക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? ഓൺലൈനിൽ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. എങ്ങനെയാണ് ഫീസ് ചാർജ് ചെയ്യുന്നത്?
സർ, വാട്സപ്പ് വഴിയാണ് ഞാൻ ആളുകൾക്ക് റീഡിംഗ് കൊടുക്കുന്നത്. ഫീസ് ഷോർട്ട് റീഡിംഗ് ആണെങ്കിൽ 500 രൂപ മേടിക്കും, ലോങ് റീഡിംഗ് ആണെങ്കിൽ 1000 രൂപയാണ് മേടിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ചാർജസ്. പിന്നെ തിങ്കൾ തൊട്ട് ശനി വരെ ഉണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും, അതായത് ഒരു 10 മണിക്കകം, രാത്രി 10 മണിക്കകം എപ്പോൾ വേണമെങ്കിലും റീഡിംഗ് കൊടുക്കുന്നതാണ്.
നിഷജി, ഏകദേശം ടാരോയിൽ വന്ന് ഇപ്പോൾ പ്രാക്ടീസ് പറഞ്ഞിട്ട് ഒരു വർഷമാണെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടെ റേക്കി, പ്രാണിക് എല്ലാം കൂടി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം പൊടി തട്ടിയെടുത്ത് ഉള്ളിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ഹീലിംഗ് ഇപ്പോഴും എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യമായിട്ട്. ഏകദേശം എത്ര രൂപ വരുമാനം ഉണ്ടാക്കി? അതായത് ഒരു സാധാരണ ഈ സ്പിരിച്വൽ ഈ ഫീൽഡിലൊന്നും വരാതെ ഒരു കോർപ്പറേറ്റ് ഇതിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അതിന് മുമ്പ് എനിക്കറിയാം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. തികച്ചും പുതിയൊരു മേഖലയിലേക്ക് എടുത്തു ചാടി ഏകദേശം എന്താ പറയുക, എത്ര രൂപ വരുമാനം നേടിയെന്ന് പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടോ? അതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടി.
ഉണ്ട് സാർ. കാരണം എന്നെ പോലെ ജീവിതം തകർന്നു നിന്ന് വഴിമുട്ടി ഒരാളുടെയും, അതായത് ഫാമിലിയുടെയോ ആരുടെയും സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. സ്ത്രീകളും ഉണ്ടാവും, പുരുഷന്മാരും ഉണ്ടാവും. അത്തരക്കാർക്കൊക്കെ എൻ്റെ ഒരു ജീവിതം പ്രചോദനമാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ ഒരു മേഖലയിൽ ഞാൻ ഇതിൽ വന്ന് ടാരറ്റില് പഠിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഞാൻ പഠിച്ചിരുന്ന, അതായത് എനിക്ക് യൂണിവേഴ്സ് എനിക്ക് ആ ഒരു ഇത് ഇത്തരത്തിലുള്ള ഒരു ആത്മീയമായ ഒരു ബന്ധം എനിക്ക് തന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ പഠിച്ചിരുന്ന എല്ലാ മേഖലകളും ഞാനിപ്പോ പൊടി തട്ടി എല്ലാം എടുത്തു, എല്ലാം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ ഇപ്പോ ക്രിസ്റ്റൽ ഹീലിംഗ് അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോ എല്ലാ പെൻഡുലം ഹീലിംഗ് ചെയ്യുന്നുണ്ട്.
പെൻഡുലം മറന്നുപോയോ?
ഇപ്പൊ ഞാൻ ചക്ര മണ്ഡല ഹീലിംഗ് അത് ആണ് ഇപ്പൊ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹീലിംഗുകളെ
അല്ല, ഏകദേശം എത്ര രൂപ എന്നാണ് ഞാൻ ചോദിച്ചത്.
രൂപ, അതാ ഞാൻ പറയുന്നത്. ഞാൻ എല്ലാം കൂടി ചിലപ്പോ ആളുകൾക്ക് തോന്നും ഇവര് ഈ ഒരു കാര്യത്തിൽ മാത്രം ഇരുന്ന് ഇത്ര ഉണ്ടാക്കിയോ എന്നുള്ളത്. ഞാൻ ഇതെല്ലാം കൂടി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാനിപ്പോ എൻ്റെ ഒരു ഈ ഒരു വർഷം കഴിഞ്ഞ ഓഗസ്റ്റിൽ എനിക്ക് ഒരു വർഷം കഴിഞ്ഞു ഞാൻ ഹീലിംഗിന്റെ ഈ ഒരു ജേണി സ്റ്റാർട്ടായിട്ട്. അതായത് ഞാൻ ആളുകൾക്ക് നോക്കി കൊടുക്കുന്നതും അവരെ ഹീൽ ചെയ്ത് കൊടുക്കുന്നതും. അതിലൂടെ എനിക്കിപ്പോ ഒരു 4 ലക്ഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും സാർ എനിക്ക്. കാരണം ഞാൻ അത്ര എല്ലാ മേഖലയും ഞാൻ ഒരു മിനിറ്റ് പാഴാക്കാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അത് അല്ല, നിഷ ചെറുതായിട്ട് സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഏകദേശം എത്ര രൂപ ചെലവായിട്ടുണ്ടാവും?
അതെ, പരസ്യം ചെയ്യുന്നതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് പരസ്യം ചെയ്യുന്നത് എൻ്റെ ബ്രദറും എൻ്റെ മകനുമാണ്. ഇവർ രണ്ടുപേരും അല്ല, ഇവര് രണ്ടുപേരുമായതുകൊണ്ട് ഇവര് ജസ്റ്റ് ഒരു ദിവസം ബൂസ്റ്റ് ചെയ്യുന്ന എൻ്റെ പൈസ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കലുള്ളൂ.
അല്ല, എന്നാലും അവർ കാശ് കൊടുക്കണല്ലോ. Okay
അല്ല, 100 റുപ്പീസ്, 106 രൂപ അങ്ങനെയൊക്കെ ഉള്ളത്. അല്ലാതെ ഒരു രൂപ പോലും, കാരണം ഞാൻ വിജയിച്ച് കാണേണ്ടത് അവരുടെയും കൂടി ആവശ്യമാണല്ലോ. അതുകൊണ്ട് അവരാണ് എൻ്റെ ബ്രദറും എൻ്റെ മോനുമാണ് എൻ്റെ ഏറ്റവും എന്നെ ഈ മേഖലയിൽ ഇവിടം വരെ എത്താൻ സഹായിച്ചിട്ടുള്ളത്.
okay, thank you Nishaji, thank you, thank you, thank you Nishaji.
അപ്പൊ അതുകൊണ്ടാണ്
അപ്പോ ഏകദേശം എന്താ പറയാ, 4 ലക്ഷം രൂപ മുകളിൽ ഏൺ ചെയ്തു.
4 ലക്ഷം രൂപയുടെ മുകളിൽ
Yeah, thank you. Anju, ഏകദേശം അഞ്ജു ഈ ഫീൽഡിൽ വന്നിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു നവംബറിലാണ് വന്നത്. ഫെബ്രുവരി ഒക്കെ സമയത്തായിരിക്കും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ കഴിഞ്ഞൊരു 8 മാസമായിട്ട് ഏകദേശം എത്ര വരുമാനം നേടി ഈ ഫീൽഡിൽ?
അതെ, ഫെബ്രുവരിയിലൊക്കെ ഞാൻ ഇട്ടിരുന്നെങ്കിൽ കൂടി സർ, അതായത് സീരിയസ് ആയിട്ട് ഒരു ഇതിലേക്ക് വന്നത് പറയുകയാണെങ്കിൽ ഒരു മാർച്ച് ഏപ്രിൽ മാസം എന്ന് പറയാം. കറക്റ്റ് ആയിട്ട് ഞാനത് ഫോക്കസ് ചെയ്ത് ഒരു കോൺഫിഡൻസോടുകൂടി വന്ന ഒരു ടൈം എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഒരു ടൈം തൊട്ട് ഈ ഒരു ടൈം വരെ ഒരു എബോവ് 60,000 വന്നിട്ടുണ്ട്.
60s. വലിയൊരു കാര്യമാണത്. എന്താ പറയുക, നമ്മൾ വീട്ടിലിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് എന്ന് പറയുമ്പോൾ അത്രയ്ക്കും
അതെ, അതിനേക്കാളും പാട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിന് പേയ്മെന്റ് കിട്ടണം എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ്.
അല്ല, അത് തുടക്കമാണല്ലോ നമ്മൾ ഏത് ഫീൽഡിലും. മാത്രമല്ല സ്വന്തമായിട്ട് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിൽ മൊണറ്റൈസേഷൻ വന്നിട്ടുണ്ട്. അത് ഒക്കെ നേടുന്ന എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നോ അഞ്ജു?
ഒരിക്കലും വിചാരിച്ചില്ല. മോണിറ്റൈസേഷൻ എൻ്റെ ഒരു ഏകദേശം ഒരു 5 മാസത്തിന് മുമ്പ് തന്നെ മോണിറ്റൈസേഷൻ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാ ക്രൈറ്റീരിയയും ക്ലിയർ ആയിരുന്നു. പിന്നെ ഒരു ബ്ലെസ്സിങ്സ് കൊണ്ട് അതിൽ ഇഷ്യൂസ് ഒന്നും വന്നില്ല, മോണിറ്റൈസ് ആയി ചാനൽ. പിന്നെ ഇൻസ്റ്റയിലും ഇപ്പൊ റീസെന്റ് ആണ് തുടങ്ങിയത്, അതും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
Very good Anju, thank you. കാവ്യനെ കാണാനില്ല. കാവ്യ വന്നിട്ട് ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം അഞ്ജുവിൻ്റെ ആ ഒരു സമയം തന്നെയാണ് കാവ്യ വന്നത്. ഏകദേശം ഒരു ഓൾമോസ്റ്റ് മന്ത്. ഏകദേശം എത്ര രൂപ വരുമാനം നേടിയെന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
സാർ, ഞാൻ ഏകദേശം ഒരു 80, 70, 75 കൂടുതൽ നേടി. എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല എത്ര നേടിയെന്ന്. എനിക്ക് തോന്നുന്നു
ഇത് നേടുന്ന എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ പഠിക്കാൻ വരുമ്പോൾ എനിക്ക് ഫീസ്
ഒരിക്കലും ഇല്ല സാർ, ഞാൻ അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. കാരണം ഞാൻ പൈസ എന്നതിലുപരി എനിക്ക് വേറെ എന്തൊക്കെയോ കാര്യങ്ങളെ കുറിച്ച് അറിയണം എന്നുള്ളൊരു ചിന്തയിൽ വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു പൈസ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ കഴിയും ആ ഒരു ഞാൻ ചിന്തിച്ചില്ല.
വെരി
എന്റെ കുട്ടിയുടെ കാര്യങ്ങളെ കുറിച്ച് അറിയുവാനായിട്ട് വന്ന് ഇതിലോട്ട് നല്ല രീതിയിൽ ആയ ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ പൈസ മാത്രം നോക്കി വന്നൊരു വ്യക്തിയല്ല ഞാൻ.
Thank you Kavya. പൊതുവെ ഒരു ധാരണയുണ്ട് ഈ ഫീൽഡിൽ വരുന്നവരൊന്നും വലിയ അത്ര എഡ്യൂക്കേഷൻ ഇല്ലാത്തവരാണെന്നുള്ളത്. പൊതുവേ നിങ്ങളെല്ലാം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്, എനിക്കറിയാം. അപ്പോൾ എന്താണ് ശരിക്കും എന്താ പറയുക ക്വാളിഫിക്കേഷൻ, എന്ത് അഡ്വൈസാണ് ഈ ഫീൽഡിൽ വരുന്നവർക്ക് കൊടുക്കാനുള്ളത്? നിഷ.
സർ, അത് എനിക്ക് തോന്നുന്നു ഒരു തെറ്റായ ധാരണയാണെന്ന് തോന്നുന്നു ജനങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസം കുറഞ്ഞവരാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് എഡ്യൂക്കേഷൻ, നല്ല എഡ്യൂക്കേഷനും നമുക്ക് നല്ല ലാംഗ്വേജ് കൈകാര്യം ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പഴയ കാലത്ത് ഓക്കെ, അത് വലിയ എഡ്യൂക്കേഷന് വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ഈ ഒരു മേഖലയിൽ വന്നത് ഞാനൊരു PG ഉള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഇപ്പോഴും ഓരോ കോഴ്സുകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം മരണം വരെ എന്തെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം ഉള്ളവർക്ക് നമ്മൾ ഓരോ മീറ്റിങ്ങുകളിൽ പോകുമ്പോഴാണ് അത് നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുക.
Okay Nishaji, thank you very much. Anju Akash ma'am, പൊതുവേ ഈ ഇങ്ങനൊരു ധാരണയുണ്ട് ആളുകൾക്കിടയിൽ വിദ്യാഭ്യാസം കുറഞ്ഞവരാണ് വരുന്നത്. മാമിൻ്റെ ക്വാളിഫിക്കേഷൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെ qualification, basic qualification BCom, MBA, MBA in HR, അതിനുശേഷം BEd ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ.
Very good. അതായത് MBA, HR, BEd കഴിഞ്ഞ് കോർപ്പറേറ്റ് ഫീൽഡ് വർക്ക് ചെയ്തിട്ട് മനസ്സിൻ്റെ ഉള്ളിലൊരു ശൂന്യത തോന്നിയപ്പോൾ നമ്മളിഷ്ടമുള്ളൊരു മേഖലയിലേക്ക് വരികയും അടുത്ത സ്റ്റെപ്പ് എന്ന് തോന്നുന്നു ഹീലർ ആവണമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഹീലിംഗ് ഒരു മോഡാലിറ്റിയിലേക്ക്.
അതെ, അത് റെക്കി ഹീലിംഗിന് ഉള്ളൊരു സ്റ്റാർട്ടിങ് decision അതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Very good, very good dear. കാവ്യയുടെ qualifications share ചെയ്യാമോ? പൊതുവെ എന്താണ്, എത്ര പഠിച്ചു, എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്നുള്ളത്?
സാർ, എന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പഠിച്ചത് PG MA ആണ്. ഞാൻ പഠിച്ച മാർ ഇവാനിയോസ് കോളേജിലാണ്. ട്രിവാൻഡ്രം മാർ ഇവാനിയോസ് കോളേജിൽ പഠിച്ചു. MA Malayalam with media studies ആണ് ഞാൻ പഠിച്ചത്.
Very good, thank you. അപ്പോൾ എല്ലാവരും PG qualified ആയിട്ടുള്ള ആളുകളാണ്. നമ്മളൊരു മനസ്സിൽ നമുക്ക് എപ്പോഴും ഒരു ശൂന്യതാബോധം തോന്നിയപ്പോൾ നമ്മളൊരു എന്താ പറയുക ഒരു യൂണിവേഴ്സ് ഇതിലേക്ക് വരികയാണ് ഉണ്ടായത്. ലാസ്റ്റ് ചോദ്യം, നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിനെക്കാട്ടിലും മുമ്പ് ഈ കാണുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ഈ ടാരോനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു സെൻറ്റൻസിൽ പറയുകയാണെങ്കിൽ ആ ഒരു പരിവർത്തനത്തിൻ്റെ ജേണി ഇപ്പോൾ എന്തായിരിക്കും പറയുക ഒരു സെൻറ്റൻസിൽ? Nishaji, what is your one sentence? അവർക്ക് എന്ത് അഡ്വൈസാണ് കൊടുക്കാനുള്ളത്?
എനിക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ഉള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റിയ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഒരു മേഖലയാണിത്. ഇതിനെ അതായത് കുറച്ച് നമ്മളുടെ ഉള്ളിൽ ആ ഒരു ആത്മീയമായിട്ട് വെറുതെ ഒരു എന്തെങ്കിലുമൊക്കെ പുതിയ അറിവ് നേടാ എന്നുള്ളതല്ല, അതിലേക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഒരു വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്തും നേടിത്തരുന്ന ഒരു മേഖലയാണ്. എൻ്റെ ലൈഫ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ ഇന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് മുഴുവൻ ഇതാണ്.
Thank you Nishaji. Anju, what is your ഒരു സെൻറ്റൻസിൽ അഡ്വൈസ് തരികയാണെങ്കിൽ എന്തായിരിക്കും ഇത് കാണുന്ന വ്യക്തികളോട് പറയാൻ?
ഇപ്പൊ ഈ ഫീൽഡിൽ വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് പറ്റുമോ, അതിനുള്ളൊരു ടാലന്റ് പ്രത്യേകിച്ച് വേണോ, അങ്ങനെ പല സ്പിരിച്വൽ ഒരുപാട് കണക്റ്റഡ് ആകണോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും. പക്ഷെ ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ടാരോ പഠിക്കാൻ നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, അതുപോലെ ഒരു കൺസിസ്റ്റൻസി, ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഏജ് ഒരു ഫാക്ടർ അല്ല, അതുപോലെ പ്രത്യേകിച്ച് ഒരു ടാലന്റിന്റെ ഒരു ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോ അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് പറ്റിയൊരു മേഖല തന്നെയാണ് tarot reading പഠിക്കുക എന്നുള്ളത്. അതിലൊരു സെൽഫ് ഡൗട്ട് വെക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Thank you Anju. അപ്പോൾ Anju, Nisha and Kavya, thank you very much. നിങ്ങളുടെ വിലയേറിയ സമയമെടുത്ത് ഇവിടെ വരാനും ഈ പോഡ്കാസ്റ്റിൽ പങ്കെടുത്ത് ഇതിൽ നിങ്ങളുടെ ജീവിതം പങ്കുവയ്ക്കാനും എടുത്തതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇത് കാണുന്ന ഏതൊരു വ്യക്തിക്കും വളരെ അഭിമാനമാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. കാരണം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ശൂന്യതാബോധം തോന്നിയപ്പോൾ ജീവിതം അവസാനിച്ചു എന്ന് വിചാരിക്കാതെ ഇതൊരു പരിവർത്തനമാണ്, എനിക്കെന്തോ ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അങ്ങനെ ടാരോയിൽ വരികയും അത് പഠിക്കുകയും മാത്രമല്ല അതിലൂടെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാൻ ശ്രമിക്കുകയും ഇനിയും ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ, അതിന് യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാണുന്ന വ്യക്തികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും ഗൈഡൻസ് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഈ മൂന്ന് പേരും വളരെ നല്ല ടാരോ റീഡേഴ്സാണ്, ഞാനത് ഗ്യാരണ്ടി ചെയ്ത് പറയുന്നു. അവർ സർട്ടിഫൈഡ് ആണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, മാത്രമല്ല എത്തിക്കലി വളരെയധികം ഗ്രൗണ്ടഡുമാണ്. അപ്പോൾ അവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. Thank you very much. Take care dears.